പ്രിയമുള്ള കുഞ്ഞുമക്കളെ, ഞാൻ ഹരീഷ് ആർ നമ്പൂതിരിപ്പാട്. മധുരമുള്ള ഹെൽമറ്റ് ഈ കഥ കേൾക്കൂ. ഇന്നെങ്കിലും ഒരു മുയലിനെ പിടിക്കണം. എത്ര ദിവസമായി മുയലിനെ തേടി നടക്കുന്നു. നിഴൽവെട്ടം കാണും മുമ്പ് അവരൊക്കെ ഓടി ഒളിക്കും. മുയലോടും മലയടിവാരത്ത് പതുങ്ങിയിന്നു പോകണം, മുയലിനെയൊന്നു പിടിക്കേണം, സഞ്ചിയിലാക്കി മടങ്ങേണം. ജിമ്പു കുറുക്കൻ മുയലുകളെ ചാക്കിലാക്കി കൊണ്ടുവരാനുള്ള മോഹത്തിന് ചാക്കും കക്ഷത്തിൽ വച്ചുകൊണ്ട് പുറപ്പെട്ടു. കുറുക്കച്ചനെ അകലെ നിന്ന് കണ്ട മാത്രയിൽ മുയലുകൾ ഓടി ഒളിച്ചു. അടുത്ത ദിവസം ജിമ്പു ചാക്കിൽ നിറയെ തണ്ണിമത്തനും കൊണ്ടാണ് ഇറങ്ങിയത്. മുയലുകൾ വരും വഴിയിൽ തണ്ണിമത്തൻ കഷ്ണങ്ങളായി മുറിച്ച് നിരത്തിയിട്ടു. കുറച്ചകലെയുള്ള കുറ്റിക്കാട്ടിൽ തണ്ണിമത്തൻ കൊണ്ട് ഒരു ഹെൽമറ്റുണ്ടാക്കി മുഖം പൂടി പോലെ മുഖവും തലയും മറച്ച് മറഞ്ഞിരുന്നു. അവൻ മനസ്സിൽ പാടി, ആഹാ മുയലുകൾ അഞ്ചെണ്ണം അടുത്തു വന്നാൽ സുഖമായി, ഒന്നൊഴിയാതെ പിടിക്കേണം, ചാക്കിലാക്കി മടങ്ങേണം. അങ്ങനെ കുറുക്കച്ചൻ മുയലുകളെയും സ്വപ്നം കണ്ട് തണ്ണിമത്തൻ തൊപ്പിയും വച്ച് കുറ്റിക്കാട്ടിൽ ഉറക്കം തൂങ്ങിയിരിക്കുന്ന നേരത്ത് അകലെ നിന്ന് കലപില കൂട്ടി മുയൽക്കൂട്ടം വരുന്നത് കണ്ട് സന്തോഷിച്ചു. അപ്പോഴേക്കും കുറുക്കൻ നിരത്തിവെച്ച തണ്ണിമത്തൻ തിന്നാനായി നിരവധി ഉറുമ്പുകളും എത്തിയിരുന്നു. അതിൽ ചിലത് കുറുക്കൻ്റെ ദേഹത്തും കയറി. കുറച്ചെണ്ണം തണ്ണിമത്തൻ തോടിലൂടെ കുറുക്കൻ്റെ കവിളിലും തലയിലും കയറി. ഉറുമ്പുകൾ കയറിയെങ്കിലും കുറുക്കൻ പ്രതിമ പോലെ അനങ്ങാതെ നിന്നു. അനങ്ങിയാൽ മുയലുകൾക്ക് കാര്യം മനസ്സിലാവും. അവൻ കടിച്ചു പിടിച്ചു നിന്നു. ചതി മനസ്സിലാക്കാത്ത മുയലുകൾ ഓടിവന്ന് അയ്യട നല്ല തണ്ണിമത്തൻ എന്നു പറഞ്ഞ് ഓരോ കഷ്ണങ്ങളായെടുത്ത് ഉറുമ്പുകളെ ഊതി അകറ്റി തിന്നാൻ തുടങ്ങി. മുയലുകൾ കുറുക്കച്ചൻ്റെ അടുത്തെത്താറായി. പെട്ടെന്ന് കവിളിൽ കയറിയ കട്ടുറുമ്പുകളിലൊരുത്തൻ ഒരൊറ്റ കടി. അയ്യോ എൻ്റെ അമ്മച്ചിയേ എന്ന് പറഞ്ഞുകൊണ്ട് കുറുക്കച്ചൻ ഒരൊറ്റ ചാട്ടം. കയ്യിൽ കിട്ടിയ തണ്ണിമത്തൻ കഷ്ണവും കടിച്ചു പിടിച്ചുകൊണ്ട് മുയൽക്കൂട്ടം ജീവനും കൊണ്ട് പാഞ്ഞു. പാവം കുറുക്കച്ചൻ വെറുതെ ഉറുമ്പ് കടി കൊണ്ടത് മാത്രം മിച്ചം.